നമുക്ക് ചരിത്രമറിയാം. അവസാനം യൂസുഫ് നബി അലിഹിസ്സലാമിനെ ജയിലിലടച്ചു. അങ്ങനെ അവസാനം ഈജിപ്തിന്റെ ഭരണാധികാരിയായി. അങ്ങനെ യൂസുഫ് നബി സുലൈഖ ബീവി റളിയല്ലാഹു തആല അൻഹയെ വിവാഹം കഴിച്ചു. വിവാഹം കഴിച്ചു കഴിഞ്ഞപ്പോ സുലൈഖ മഹാനായ യൂസുഫ് നബി അലിഹിസ്സലാമിനോട് വലിയ സ്നേഹം കാണിക്കുന്നില്ല. ആ സമയത്ത് യൂസുഫ് നബി അലിഹിസ്സലാം ചോദിച്ചു, സുലൈഖ നിനക്കെന്തു പറ്റി? പെണ്ണുങ്ങൾ കേട്ടോ, നിനക്കെന്താ എന്നോടൊരു സ്നേഹമില്ലാത്തത്? കാരണം അള്ളാഹു ഹറാമാക്കിയിരുന്ന സമയത്ത് എന്നോടുള്ള സ്നേഹം കാരണം നീ എന്നെ കേറി പിടിച്ചവളാ. എന്തേ സുലൈഖ, അല്ല ഇന്ന് ഹലാലാക്കി തന്നപ്പോ നീ എന്തേ എന്നോട് വലിയ മൈൻഡ് ചെയ്യാത്തത്? ഇന്ന് അള്ളാഹു എനിക്ക് നിന്നെ എനിക്ക് എൻ്റെ ഭാര്യയാക്കി തന്നു, ഞാൻ നിന്നെ വിവാഹം കഴിച്ചു, ഇന്ന് നമുക്ക് എന്തു വേണമെങ്കിലും ചെയ്യാം, എന്തുകൊണ്ട് നീ എൻ്റെ അടുത്ത് സഹകരിക്കുന്നില്ല? ആ സമയത്ത് സുലൈഖ ബീവി റളിയല്ലാഹു തആല അൻഹ പറഞ്ഞ മറുപടി.